ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ നായർ തറവാട്ട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിനാലിന് പിതൃസ്മൃതി ദിനാചരണ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് നാലിന് രുക്മിണി റീജൻസിയിൽ ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. തെക്കുമുറി മാധവൻ നായരുടെ സ്മരണാർത്ഥം നൽകുന്ന പിതൃസ്മൃതി പുരസ്കാരം ജ്യോതിഷരത്നവും പണ്ഡിതശ്രേഷ്ഠനുമായ കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരിപ്പാടിനും കണ്ടിയൂർ സുശീലാമ്മയുടെ സ്മരണാർത്ഥം നൽകുന്ന മാതൃസ്മൃതി പുരസ്കാരം എഴുത്തുകാരി സരസ്വതി കൃഷ്ണൻകുട്ടിക്കും നൽകി ആദരിക്കും. കൂട്ടായ്മ കുടുംബാംഗങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരുടെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള endowment Mammiyur Devaswom chairman G K Prakashan വിതരണം ചെയ്യും. അരനൂറ്റാണ്ടിലേറെക്കാലമായി പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് ആചാര്യസ്ഥാനം വഹിക്കുന്ന രാമകൃഷ്ണൻ ഇളയതിന് ഗുരുദക്ഷിണയും വസ്ത്രവും നൽകി സ്നേഹവന്ദനം സമർപ്പിക്കും. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. കൂട്ടായ്മ സ്ഥാപകരും മാധ്യമപ്രവർത്തകരുമായിരുന്ന എ വേണുഗോപാൽ, ജനു ഗുരുവായൂർ എന്നിവർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കും. വിട പറഞ്ഞ കൂട്ടായ്മ അംഗങ്ങളുടെ ഛായാചിത്രങ്ങളിൽ പുഷ്പാർച്ചന നടത്തും. ഭാരവാഹികളായ കെ ടി ശിവരാമൻ നായർ, അനിൽ കല്ലാറ്റ്, രവി ചങ്കത്ത്, ബാലൻ വാറനാട്ട്, ശ്രീധരൻ മാമ്പുഴ, ജയറാം ആലയ്ക്കൽ, ശശി കേനാടത്ത്, മുരളി അകമ്പടി, രവി വട്ടരങ്ങത്ത്, ഹരിദാസ് മാമ്പുഴ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.